കഴിഞ്ഞ മാസമാണ് നെയ്യാറ്റിൻകരയിൽ ഒട്ടേറെ പേർക്ക് മീൻ കഴിച്ച് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഈ ഒരു ചെമ്പല്ലി മീൻ എത്തിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണെന്നാണ് ഇപ്പോൾ ഫിഷറീസ് വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മീൻ കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ ഉപേക്ഷിച്ച മത്സ്യങ്ങളാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതായത് ചെറിയ വിലയ്ക്ക് വാങ്ങി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റഴിച്ചതെന്ന് ഭക്ഷ്യസുരക്ഷാ ഫിഷറീസ് വകുപ്പുകൾ ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. നിരവധി പേർക്കാണ് ഈ മീൻ കഴിച്ചതുകൊണ്ട് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന മീൻ പരിശോധിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കണമെന്ന അഭ്യർത്ഥന ഇതുവരെ പാലിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് മുതൽ വയോധികർക്ക് വരെ അന്ന് ഭക്ഷ്യവിഷബാധ പിടിക്കപ്പെട്ടിരുന്നു. അന്നത് വലിയ വാർത്തയായി മാറിയിരുന്നു. പിന്നീടാണ് ഫിഷറീസ് വകുപ്പുകൾ ചേർന്ന് അന്വേഷണം നടത്തിയത്. തമിഴ്നാട്ടിൽ ഉപേക്ഷിക്കുന്ന മീനുകളാണ് ഇവിടെയുള്ളവർ ചെറിയ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത്. അതിവിടെ വലിയ വിലയ്ക്ക് നൽകുകയും ചെയ്യും. ഇതുമാത്രം കൊണ്ട് കച്ചവടം ചെയ്യുന്ന നിരവധി പേരുണ്ട് എന്നാണ് ഫിഷറീസ് വകുപ്പുകൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം.